Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. കർത്താവായ ദൈവമുണ്ട് നിന്നെ സഹായിക്കുവാൻ. അതിനാൽ നീ ധൈര്യപ്പെടുക, നീ സംഭ്രമിക്കേണ്ട, നീ ഭയപ്പെടേണ്ട, നീ ദുഃഖിക്കേണ്ട. നിന്നെ വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്. നിന്നെ വഴി നടത്തുന്ന ദൈവം വിശ്വസ്തനാണ്. അവിടുന്ന് ഒരിക്കലും നിന്റെ ആഗ്രഹങ്ങളെ ഇല്ലാതെയാക്കുകയില്ല. അവിടുന്ന് ഒരിക്കലും നിന്നെ അനാഥനായി അനാഥയായി വിടുകയില്ല. നീ സംഭ്രമിക്കേണ്ട. കർത്താവ് നിനക്ക് തക്ക സമയത്ത് അനുഗ്രഹവും സൗഖ്യവും വിടുതലും നൽകി നിനക്കാവശ്യമായ സംരക്ഷണവും പരിപാലനയും നൽകി നിന്നെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി കർത്താവ് നിന്റെ കൂടെയുണ്ട്. നീ വിശ്വസിക്കുക, നീ ധൈര്യപ്പെടുക, കർത്താവിനു വേണ്ടി കാത്തിരിക്കുക. അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. നീതിമാൻ കുലുങ്ങുവാൻ ദൈവം സമ്മതിക്കുകയില്ല. അതിനാൽ നീതിമാനായ നിന്നെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി കർത്താവ് ഈ പ്രഭാതത്തിൽ കാത്തിരിക്കുകയാണ്. വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്ന നിന്നെ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയും. അവിടുന്ന് നിന്നെ പ്രത്യേകം വിജയത്തിലെത്തിക്കും, അനുഗ്രഹിക്കും, ആശീർവദിക്കും. നിന്റെ എല്ലാ പ്രയാണങ്ങളിലും നിന്നെ അനുഗ്രഹിച്ചുയർത്തും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 54 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ട് പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവ്വം ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിലും നിന്ന് മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ കരുണയോടെ കടാക്ഷിക്കണമേ. കർത്താവേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളുടെ ഹൃദയ മുറിവുകളെ നീ സുഖപ്പെടുത്തി. നീ ഞങ്ങളെ രാത്രിരാവിലെ ഉണർത്തി ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഈ പ്രഭാതത്തിൽ ഞാൻ നന്ദി പറയുന്നു.
കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നീ ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അവിടുന്നാണ് ഞങ്ങളുടെ സഹായകൻ, അവിടുന്നാണ് ഞങ്ങളെ വിളിച്ചവൻ. ഞങ്ങളെ വിളിച്ച കർത്താവേ, നീ വിശ്വസ്തനാണ്. അങ്ങാണ് ഞങ്ങളുടെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങയുടെ വിശ്വസ്തതയാൽ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളെ സഹായിക്കാനുള്ളതിനാൽ ഞങ്ങൾ ധൈര്യപൂർവം അങ്ങയെ പിന്താങ്ങും. കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി അവിടുന്ന് ഞങ്ങളെ വിളിച്ചുണർത്തിയതിനായി അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ വിളിച്ച വിശ്വസ്തനായ ദൈവമേ, അങ്ങ് പകുതി വഴി ഉപേക്ഷിച്ച് ഞങ്ങളെ ഒരിക്കലും കളയുകയില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഓരോ നിമിഷവും കർത്താവെ, അങ്ങ് ഞങ്ങളെ വഴി നടത്തുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങയ്ക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത വഴികളിൽ, ജീവിത വെല്ലുവിളികളിൽ ഓരോന്നും അതിജീവിക്കുവാനുള്ള ബുദ്ധിയും കൃപയും ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിത വഴികളിൽ പതുങ്ങിയിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു, ഞങ്ങൾ ആട്ടിപ്പായിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി രക്ഷിക്കണമേ. ദൈവികമായ പദ്ധതിയെ ഞങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാകുന്നതിന് ഞങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളുടെയും പ്രവർത്തനത്തിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി രക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിനും കുടുംബത്തിനും ഭവനത്തിൽ വസിക്കുന്ന ഓരോരുത്തർക്കും വസ്തുവകൾക്കും എതിരെയുള്ള എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ പ്രത്യേകം രക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കെതിരെ ദുഷ്ടന്റെ എല്ലാ അഭിചാര പ്രവർത്തനങ്ങളും മന്ത്രവാദങ്ങൾ, കൂടോത്രം എല്ലാത്തിൽ നിന്നും പൂർണ്ണമായി ഞങ്ങളെ വിടുവിക്കണമേ. എല്ലാ ദുഷ്ടതയുടെയും കെട്ടുകൾ ഞങ്ങളിൽ നിന്ന് അഴിഞ്ഞു പോകട്ടെ. കർത്താവെ, ഞങ്ങൾക്കെതിരെ ചെയ്തു വെച്ച ഓരോ ദുഷ്ടപ്രവൃത്തികളെയും അവിടുന്ന് ഖണ്ഡിക്കണമേ. ദൈവത്തിന്റെ ദാസർക്കെതിരെയുള്ള എല്ലാ ദുഷ്ടപ്രവർത്തനങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിക്കുന്നു. ഞങ്ങൾക്കെതിരെ ഏതെങ്കിലും ദുഷ്ടാരൂപികൾ പ്രവർത്തിക്കുന്നു എങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും കൂടോത്രമോ മന്ത്രവാദമോ ആഭിചാര പ്രവർത്തനങ്ങളോ ഞങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ ഞങ്ങളുടെ വസ്തുവകകൾക്കോ ഭവനത്തിനോ എതിരെ ചെയ്തിട്ടുണ്ട് എങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ അതിനെ ഖണ്ഡിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളെ ഉപദ്രവിക്കുവാൻ ശത്രു നിരത്തിവെച്ചിരിക്കുന്ന യാതൊരു ആയുധങ്ങളും ഞങ്ങൾക്കെതിരെ ഫലപ്രദമാവുകയില്ല. കർത്താവായ ദൈവത്തിന്റെ നാമത്തിൽ ഞങ്ങളിപ്പോൾ അതിനെ ഖണ്ഡിക്കുന്നു. കർത്താവേ, അങ്ങയുടെ ശക്തമായ കരം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ ദൈവമായ കർത്താവേ, അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. എൻ്റെ കർത്താവേ, അവിടുന്ന് ഒരിക്കലും ഞങ്ങളെ വഴിയിൽ ഉപേക്ഷിച്ചു കളയില്ല. അവിടുന്ന് ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങളെ വിളിച്ച വിശ്വസ്തനായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ യാത്രകളെയും ഞങ്ങളുടെ എല്ലാ പദ്ധതികളെയും ഉദ്യമങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം പരിപൂർണമായ വിജയം നൽകണമേ. എല്ലാ വെല്ലുവിളികളെയും ശത്രുവിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അതിജീവിക്കുന്നതിന് കർത്താവേ, താഴ്മയും എളിമയും വിനയവും നൽകി ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നിടം വരെ ക്ഷമയോടെ കാത്തിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ ശക്തമായ വലതുകരം ഞങ്ങളെ സ്പർശിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളിപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്തെ, ഭവനത്തെ, കുടുംബത്തെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഭവനത്തെ അനുഗ്രഹിക്കണമേ. ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരെയും നീ ആശീർവദിക്കണമേ, സുഖപ്പെടുത്തണമേ. മാനസികവും ശാരീരികവും ബൗദ്ധികവും ആത്മീയവുമായ സൗഖ്യവും വിടുതലും നൽകി ഞങ്ങളെ നീ സുഖപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ കൂടാതെ ഞങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുകയില്ല. ദൈവമേ, അങ്ങയുടെ അഗ്നി അയച്ച് ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവർക്കും ദൈവികമായ അഗ്നി അയച്ച് ഈശോയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ബലഹീനരായ ഞങ്ങളുടെ ബലഹീനത അവിടുന്ന് ക്ഷമിച്ച് പരസ്പരം സ്നേഹിക്കുന്നതിനും പരസ്പരം ബഹുമാനിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ദുഷ്ടതയുടെ, സംശയത്തിന്റെ ദുരാത്മാവിനെ ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റണമേ. യേശുവിന്റെ നാമത്തിൽ സകല സംശയത്തിന്റെയും കോപത്തിന്റെയും അസൂയയുടെയും ദുരാത്മാവിനെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഖണ്ഡിച്ച് ആട്ടിപ്പായിക്കുന്നു. കർത്താവിൻ്റെ രക്ഷ ഞങ്ങളുടെ ഭവനത്തിൽ ഉള്ള എല്ലാവരും അനുഭവിക്കുന്നതിന് ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, സൗഖ്യം ആവശ്യമുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നീ സൗഖ്യം നൽകണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവർക്കും കർത്താവെ മാനസിക സൗഖ്യം, ശാരീരിക സൗഖ്യം, ആത്മീയ സൗഖ്യം നൽകി, വിടുതൽ നൽകി, രക്ഷ നൽകി നീ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും ഞങ്ങളുടെ അയൽവാസികളെയും ഞങ്ങളുടെ സ്ഥലത്തെ മുഴുവനും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് ശത്രുത വെച്ച് പുലർത്തുന്ന ഓരോരുത്തരോടും നീ കരുണ കാണിക്കണമേ. അകാരണമായി ഞങ്ങളെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളും കർത്താവിൻ്റെ നാമത്തിൽ ലജ്ജിക്കുവാൻ ഇടയാകട്ടെ. കർത്താവെ, ഞങ്ങൾ കുടുംബാംഗങ്ങളെ തമ്മിൽ അടുപ്പിക്കുവാൻ, തമ്മിൽ ഉപദ്രവിക്കുവാൻ, തമ്മിൽ അകറ്റുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ ഖണ്ഡിച്ച് ആട്ടിപ്പായിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ശക്തിപ്പെടുത്തി സൗഖ്യപ്പെടുത്തി ഞങ്ങളുടെ വാക്കുകൾ ദൈവത്തിന്റെ അഗ്നി ജ്വലിപ്പിക്കുന്ന വാക്കുകളാകാൻ നീ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സംസാരത്തെ നീ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ശബ്ദത്തെ നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ സംസാരിക്കുമ്പോൾ, ഞങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ ദുഷ്ടാരൂപികൾ ഓടിയകലുന്നതിനു വേണ്ടി എൻ്റെ കർത്താവെ, ഞങ്ങളെ നീ പൂർണ്ണമായി അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ സൗഖ്യവും വിടുതലും രക്ഷയും നൽകി ആവശ്യമായ ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളെ നൽകി ഇന്നത്തെ ദിവസം നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം സകല നഷ്ടങ്ങളിൽ നിന്നും അബദ്ധങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി രക്ഷിക്കണമേ. ശത്രുവിൻ്റെ ഞങ്ങൾക്കെതിരെയുള്ള സകല ആലോചനകളെയും സകല പദ്ധതികളെയും യേശു നാമത്തിൽ ഇന്ന് തകർക്കപ്പെടട്ടെ. എൻ്റെ കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഇന്നത്തെ ദിവസം വലിയ അനുഗ്രഹങ്ങൾ നൽകുന്ന കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആലോചനകളെയും നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ പദ്ധതികളെയും നീ ആശീർവദിക്കണമേ. ദൈവത്തിന്റെ ഹിതം നിറവേറ്റുവാൻ, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവരിലേക്കും ദൈവമേ നിന്റെ അനുഗ്രഹങ്ങൾ നിരനിരയായി വന്നു ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അഗ്നി ഞങ്ങളുടെ ഭവനത്തിലും കുടുംബത്തിലും വസ്തുവകകൾക്കും ചുറ്റും നിറയട്ടെ. ദൈവിക ശക്തികളാൽ ഞങ്ങൾ ഓരോരുത്തരും നിറയട്ടെ. കർത്താവേ, അങ്ങയുടെ ശക്തരായ ദൂതരെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും വസ്തുവകകൾക്ക് ചുറ്റും എപ്പോഴും നിർത്തണമേ. ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും തകർത്ത് കളയുവാൻ കർത്താവിന്റെ ശക്തരായ ദൂതരെ ഞങ്ങളുടെ ഭവനത്തിനകത്തും പുറത്തും ഇന്നും എപ്പോഴും നിർത്തണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവിന്റെ ശക്തി ഞങ്ങൾക്ക് ചുറ്റും പാളയമടിച്ച് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ എവിടെയായിരിക്കുന്നോ ആ സ്ഥലം അനുഗ്രഹിക്കപ്പെടട്ടെ, ആ ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവേ, ഞങ്ങളെ ഓരോരുത്തരെയും നീ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ ഞാൻ യേശു നാമത്തിൽ ബന്ധിച്ച് ഇല്ലാതെയാക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ശക്തി ഞങ്ങളിൽ ഓരോരുത്തരിലും ആവസിക്കപ്പെടുന്നതിന് കർത്താവെ, താഴ്മയോടെ ഞങ്ങളെ തന്നെ അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. അങ്ങയുടെ നീലമേലങ്കിയുടെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവത്തിന്റെ അനുഗ്രഹം ഞങ്ങളുടെ മേൽ എന്നും വന്നു ഭവിക്കുന്നതിന് ഞങ്ങളെ ഓരോരുത്തരെയും അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കുകയും സകല പൈശാചിക ദുഷ്ടശക്തികളെയും അമ്മയുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയുകയും ചെയ്യണമേ എന്ന് ഞാൻ അമ്മേ മാതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിനും ഭവനത്തിൽ വസിക്കുന്ന ഓരോരുത്തർക്കും ഞങ്ങളുടെ വസ്തുവകകൾക്കും ചുറ്റും ഏതെങ്കിലും പൈശാചിക ശക്തികൾ നടമാടുന്നു എങ്കിൽ പരിശുദ്ധ അമ്മേ, അമ്മയുടെ കാൽ കീഴിലാക്കി അതിനെ പൂർണ്ണമായി തകർത്ത് കളഞ്ഞ് ഞങ്ങളെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സകല ദുഷ്ടാരൂപികളിൽ നിന്നും അശുദ്ധാത്മാക്കളിൽ നിന്നും സകല മന്ത്രവാദങ്ങളിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ സകല പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഭവനത്തെയും ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരെയും നമ്മുടെ വസ്തുവകകളെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ. കർത്താവിന്റെ ശക്തി നമ്മിൽ ഓരോരുത്തരിലും വന്ന് ഭവിക്കട്ടെ. സകല ദുഷ്ടശക്തികളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പരിപൂർണമായി നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ ഭവനത്തെയും വസ്തുവകകളെയും കർത്താവ് ഇന്നും എന്നും സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.